Zmple Tips എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പച്ചച്ചക്ക ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ടാണെങ്കിലും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചച്ചക്കയാണ് കേട്ടോ. അപ്പോൾ പച്ചച്ചക്ക ഞാനിവിടെ ഇതേപോലെ അതിൻ്റെ അകത്തുള്ള കുരു മാറ്റിയിട്ട് അതിൻ്റെ ചുള ഇതേപോലെ ചെറുതായിട്ടങ്ങ് പിച്ചിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ പിച്ചിയെടുത്താൽ മതി. എന്നിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു നാല് ചുളയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചുള തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചുള ഞാനിവിടെ ഏകദേശം ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു ചക്ക മാത്രമായിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു കാൽ ടേബിൾ സ്പൂൺ അളവോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഉപ്പും ചക്കയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ചക്ക മാത്രമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ കുറേശ്ശായിട്ട് മാത്രം പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ചക്കയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിന് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് പൊടി എടുത്തിട്ടുള്ളത്. ഈ ഒരു നാല് ചുളയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ഒരു അരക്കപ്പ് അളവിലുള്ള പൊടി കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പൊടിയുടെ പൊടിയുടെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നേക്കാം. അപ്പം നമ്മൾ എടുക്കുന്ന ചുളയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് പൊടിയുടെ അളവിലും വ്യത്യാസം വന്നേക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് ആ ഒരു അരക്കപ്പ് അളവിലുള്ള പൊടി കംപ്ലീറ്റ് എനിക്ക് പാകത്തിന് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അരക്കപ്പ് നിറയെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഈ ഒരു ചക്കയായിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം സ്പൂണൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഇതിൽ കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഒരു കാൽ ഭാഗം സവാള അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് വലിയ സ്പൂണിൽ ഒരു രണ്ട് സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിയത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ചേർന്നിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞവടിയെടുക്കാം. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഈ ഒരു ഒറോട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിന് അത്രയും വെള്ളം വേണ്ട, എന്നാലും നല്ല രീതിയിൽ നമുക്ക് ഉരുട്ടി കിട്ടണം.
അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് നമുക്ക് ഇതിൽ വെള്ളം ഒരുപാട് കൂടുതൽ വേണ്ട കേട്ടോ. അപ്പം നമുക്കിത് ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ ഉരുണ്ട് കിട്ടണം. ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ എത്രത്തോളം ഇതിൽ വെള്ളം ഉണ്ടാവും എന്നുള്ളത്. വെള്ളം ഉണ്ടാകും എന്നുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളം ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളമയം എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ, കുഴക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. നമ്മൾ ഈ ഒരു ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിത് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് എന്നിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇതിൽ നമ്മൾ ഒട്ടും എണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ചെറിയ ഉരുളകളെന്ന് പറഞ്ഞാൽ നമുക്ക് നെല്ലിക്കയേക്കാളും ചെറിയ ഉരുളയായിട്ട് വേണം നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എല്ലാ ഉരുളകളും ഒരേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് മാവ് കോരിയെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ കൈ വെച്ചിട്ട് തന്നെയാണ് കോരിയെടുത്തിട്ടുള്ളത്, നുള്ളി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലുള്ള ഉരുളകളാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഒട്ടും നമുക്ക് ആയാസമൊന്നും ഇല്ലാതെ ഒട്ടും മെനക്കെടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരെണ്ണം കൂടെ നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, കൈവച്ചിട്ട് നമുക്ക് നുള്ളിയെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ ഷേപ്പിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം വന്നാലൊന്നും കുഴപ്പമില്ല. ഇനി ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരളവ് സ്പൂണ് വെച്ചിട്ട് കോരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ കൈവച്ചിട്ട് തന്നെ നുള്ളിയെടുത്തിട്ട് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരുടെ കയ്യിൽ ഇതേപോലെ ഉരുട്ട കൊടുത്താലും മതി. ഇതേപോലെ ഞാനിത് ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു ടൈപ്പിൽ തന്നെ മുഴുവനും ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിവിടെ ബാക്കിയുള്ളത് മുഴുവൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇത്രയും കാണുന്നത് ഞാൻ ഈ കാണിച്ചിട്ടുള്ള അത്രയും അളവല്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഈ നാല് ചുളയും അരക്കപ്പ് അളവും വെച്ചിട്ട് കാണിച്ചതിൽ ഈ ഇത്രയല്ല, ഇതിൻ്റെ പകുതി അളവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതേ സെയിം ക്വാണ്ടിറ്റിയിൽ ഞാൻ വീണ്ടും ഉരുട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീമറിൻ്റെ മുകളിൽ ഒരു വാഴയില കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ വാഴയില വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ബോൾസ് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു ബോൾ കംപ്ലീറ്റ് ഞാനിതിൻ്റെ ഈ ഒരു വാഴയിലയുടെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ പകുതി അളവിലാണ് നാല് ചുളയും അരക്കപ്പ് പൊടിയും ചേർത്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇവിടത്തേക്ക് ആവശ്യത്തിന് കുറവായത് കൊണ്ട് ഞാൻ ഇതിലേക്ക് അതേ സെയിം ക്വാണ്ടിറ്റി നാല് ചുളയും അരക്കപ്പ് അളവ് പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും കുഴച്ചിട്ട് ഇത്രയും റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് മുഴുവനും ഞാനിവിടെ ഈ ഒരു വാഴയിലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ചിരകിയ തേങ്ങ ഇതേപോലെ കുറേശ്ശായിട്ട് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഉരുളകൾ ഈ ഒരു വാഴയിലക്കകത്ത് ഇടുന്നതിന് മുന്നേ ആദ്യം വാഴയിലയിൽ കുറച്ച് തേങ്ങ വിതറി കൊടുത്തതിന് ശേഷം ഈ ഒരു ഉരുളകൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ തേങ്ങ ഇങ്ങനെ വിതറുവാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, ഇങ്ങനെയും ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ കൂടുതലൊക്കെ ചേർക്കുന്നത് ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒരു വാഴയില കൂടെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തെ കുക്ക് ചെയ്താൽ മാത്രം മതി. പത്ത് മിനിറ്റ് നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ല മണമായിരിക്കും ഈ ഇത് ഇത് വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ ഒന്നാമത് സവാളയും തേങ്ങയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചക്കയുടെ ഒക്കെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്കിതിൻ്റെ ആ ഒരു സ്മെല്ലടിക്കുമ്പം തന്നെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിത് കംപ്ലീറ്റ് ഇങ്ങ് എടുത്ത് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു വാഴയിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചക്കൊക്കെ കിട്ടുന്ന സമയമാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് ചക്കയൊന്നും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ചട്നി ഉണ്ടാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കഴിക്കാനും നല്ല രുചിയാണ്. ഇനി അതൊന്നും അല്ലാതെ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ആ അതിൽ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണെങ്കിലും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ.